ഇന്ന് പ്രഭാതത്തിൽ വന്ന ഒരു വിവരം കൂടിയുണ്ട്. ഈ ഈ ആശാ വർക്കേഴ്സിന്റെ ഇതിൽ ഇവർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലാണല്ലോ നമ്മൾ കാണാറുണ്ട്, രാത്രിയും പകലും ഇല്ലാതെ അവരവിടെ സമരം ചെയ്യുന്നുണ്ട്. വെളുപ്പിന് മഴയെത്തി, അപ്പോൾ അതിനു മുൻപേ തന്നെ അവരുടെ ആ ടർപോളിൻ വെച്ചിട്ടുള്ള സമരപ്പന്തൽ അത് പൊളിച്ചു മാറ്റി. ആശാ വർക്കേഴ്സിനോട് പോലീസിന്റെ ക്രൂരത, അവരുടെ സമരപ്പന്തലിലെ ടർപോളിൻ പോലീസ് അഴിപ്പിക്കുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടെ ടർപോളിൻ അഴിച്ചതോടെ മഴ നനഞ്ഞാണ് ആശാ വർക്കേഴ്സ് കിടന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
ഇങ്ങനെ കെട്ടിയപ്പോ ഇത്ര ഭയങ്കര നഷ്ടം. നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സനുവദിച്ചു? നിങ്ങളൊന്നും മനുഷ്യരാണോ? പറയണ്ടേ? ഈ വെളുപ്പാൻ കാലത്തെ ഈ ഈ ഈ സമയത്ത് വന്ന് നിന്നിട്ട് പറയുന്നു ഈ ടാർപ്പ അഴിച്ചു മാറ്റാൻ എടുത്ത് കൊണ്ട കള. മനുഷ്യർക്ക് പറ്റതൊന്നുമല്ല.
അപ്പോൾ ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Umesh, good morning. ഇത് വലിയ ഒരു എന്താ പറയുന്നത് മഴ, അതുപോലെ തന്നെ കടുത്ത വെയിലൊക്കെ ഉള്ളപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അതുപോലും നിഷേധിക്കുക എന്ന നടപടിയിലേക്ക് പോലീസ് കടക്കുന്നു. വിവരം എന്താണ്?
Good morning Smitha, good morning Christina. എന്തായാലും സമാനതകളില്ലാത്ത ഒരു ദുരനുഭവത്തിലൂടെയാണ് കഴിഞ്ഞ രാത്രി ഈ ആശാ വർക്കേഴ്സ് കടന്നുപോയത്. അവർക്ക് ഏകദേശം പുലർച്ചയോടുകൂടി മൂന്ന് മണിയോടുകൂടിയാണ് മഴയുണ്ടായത്. മഴ സ്വാഭാവികമായി മഴ നനയാതെ രാപ്പകൽ സമരത്തിലാണ് അവർ. സ്വാഭാവികമായി മഴ നനയാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ അവർ തേടും. അതിന്റെ ഭാഗമായാണ് ആ ടാർപോളിൻ കെട്ടാൻ തീരുമാനിച്ചത്. ടാർപോളിൻ എടുത്തപ്പോൾ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിനെതിരെയുള്ള നിലപാടെടുത്തു. ഇവിടെ ടാർപോളിൻ കെട്ടി സമരം നടത്താൻ കഴിയില്ല എന്നുള്ള നിലപാടെടുത്തു. ഒടുവിൽ ആ മഴ നനഞ്ഞ് ആ രാപ്പകൽ സമരം തുടരേണ്ട അവസ്ഥയിലേക്ക് ഈ ആശാ വർക്കേഴ്സ് എത്തി. എന്തായാലും ആ ഒരു സമാനതകളില്ലാത്ത, കാരണം സമരം പൊളിക്കാനുള്ള നിരവധി മാർഗങ്ങൾ പോലീസ് സർക്കാർ തേടുന്നുണ്ട്. പക്ഷെ അതോടൊപ്പമാണ് ഇത്തരം ഒരു ക്രൂരത അവർ നേരിടേണ്ടി വന്നത്. എന്തായാലും അവരുടെ പ്രതികരണത്തിലേക്ക് തന്നെ പോകാം. ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത്?
നമ്മൾ പതിനൊന്നര പന്ത്രണ്ട് മണിയായി ഞങ്ങൾ കിടക്കാൻ തുടങ്ങിയപ്പം. കിടക്കാൻ തുടങ്ങിയപ്പോൾ മഴയില്ലായിരുന്നു. ഒരു രണ്ട് മണിയോടുകൂടി മഴ പെയ്യാൻ തുടങ്ങി. അപ്പം അന്നേരമാണ് നമ്മൾ എണീറ്റിട്ട് ടാർപോളിൻ കെട്ടാമെന്ന് വിചാരിച്ച് ഇവിടെ മുതൽ കെട്ടി അങ്ങോട്ട് തീരാറാകുമ്പോൾ കെട്ടി തുടങ്ങുമ്പോൾ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നോക്കിക്കൊണ്ടിരുന്നിട്ട് കെട്ടി തീർന്ന് കിടക്കാറാകുമ്പോഴത്തേക്കും വന്നിട്ട് അഴിച്ചു മാറ്റാൻ പറഞ്ഞു. അങ്ങനെ അഴിച്ചു മാറ്റി. ഭയങ്കര വിഷമം തോന്നി. ഒരു സ്ത്രീപക്ഷ ഗവൺമെന്റ് എന്നാണ് പറയുന്നത്. രാത്രി രാത്രി നടത്തം, വനിതാ ജംഗ്ഷൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശാ- ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് ഉള്ള പദ്ധതികളെല്ലാം ഇവർ ആവിഷ്കരിക്കുന്ന സർക്കാരെന്നാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറി നമ്മൾ ഞാനും അതിലെല്ലാം പങ്കെടുത്ത ഒരു വ്യക്തിയും കൂടിയാണ്. തീർച്ചയായിട്ടും വള്ളിച്ചിൽ പഞ്ചായത്തിൽ ഒന്ന് ഒന്നാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നതും വർക്ക് ചെയ്യുന്നതും. ഞാൻ വള്ളിച്ചിൽ പഞ്ചായത്തിന്റെ ഉം, ഇതുപോലെയുള്ള എല്ലാ പരിപാടികൾക്കും എൻ്റെ മോളുടെ പ്രോഗ്രാമും എല്ലാത്തിനും ഞാൻ പങ്കെടുത്തിട്ടുള്ള ആളാണ്.
ചേച്ചി വിഷമമായോ ചേച്ചി?
വിഷം ലൈറ്റ് ഇതുണ്ട് സാറേ, മൂന്ന് ദിവസം ഈ മൂന്ന് പോസ്റ്റിലും ലൈറ്റില്ല. ഞങ്ങളിവിടെ കിടക്കുന്നതുണ്ട്. ഇതിനത് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊക്കെ. ഞങ്ങളിവിടെ ആ മഴയിൽ ഞാൻ ഗുളിക കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കിടന്ന മഴ മറ്റെല്ലാം അഴിച്ചു മാറ്റി നനഞ്ഞു കുളിച്ച് ഉറങ്ങാൻ പോലും പറ്റില്ല. ഞങ്ങൾ എന്തിനാ സാറേ, ഞങ്ങളെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ ഈ പാവങ്ങളുടെ മന്ത്രി എന്നല്ല പറഞ്ഞത്. ഞങ്ങൾ അതുകൊണ്ടല്ലേ ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടത്. ഈ ക്രൂരത ഒരുത്തരോടും കാണിക്കരുത്. ഞങ്ങളിപ്പോ ഏറ്റവും താഴെത്തട്ടിലെ പാവങ്ങളാണ്. ഞങ്ങൾ
കണ്ണീര് സമൂഹം കാണുന്നുണ്ട് ചേച്ചി. എന്തായാലും
ഞങ്ങൾ ഏറ്റവും താഴെത്തട്ടിലെ പാവങ്ങളാണ് സാറേ. ഈ പാവത്തിനെ ഇങ്ങനെ ദ്രോഹിക്കരുത്. പക്ഷേ മുകളിൽ ഒരാളാണ് ദൈവം. സർവേശ്വരൻ ഇതിന് മാപ്പ് കൊടുക്കൂല. സത്യമായിട്ടും പറയണം സാർ, എനിക്ക് അറുപത് വയസ്സാവാൻ പോകുന്നു. സർവേശ്വരൻ ഒരു ഞാൻ ഗുളിക കഴിച്ചിട്ട് എനിക്ക് കിടക്കാൻ വരെ ഇരുന്നാണ് സാറേ പറയുന്നത്.
നമുക്ക് എന്തായാലും ഈ സമരങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും എല്ലാം ന്യായമാണെന്ന് പൊതുസമൂഹത്തിന് അറിയാം. എന്തായാലും ഈ ചെയ്തത് കഴിഞ്ഞ ദിവസം ചേച്ചി രാത്രി ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ വാഷ്റൂമിൽ പോയത്.
ഈ സമയത്താണ് വന്നത് അല്ലേ?
അതെ അതെ.
എന്തായാലും ഇത് സമാനതകളില്ലാത്ത ഒരു ക്രൂരതയാണ് സാധാരണ ഒരു സമരക്കാർ പോലും അനുഭവ അതിനേക്കാൾ ഭീകരമായി അനുഭവിക്കേണ്ടി വന്നത്. എന്തായാലും ഈ സമരം ഈ ബുദ്ധിമുട്ടെല്ലാം അനുഭവിച്ചു ഇവിടെ തന്നെ തുടരില്ലേ ചേച്ചി?
തുടരും. ഞങ്ങൾ ഇനി വിടൂല. ഒരു ഇഞ്ച് ഞങ്ങൾ പിറകോട്ട് പോവില്ല. ഇനി എനിക്ക് ആശാവർക്കറിന്റെ ജോലി പോയാലും വേണ്ടില്ല, ഞാൻ പിച്ചെടുത്ത് ജീവിച്ചാലും ഇനി ഇതിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ഞങ്ങൾ ഒന്നിലോ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ മാറും. ഇനി മാറില്ല സാർ. ഞങ്ങൾക്ക് വേണ്ടി പാവങ്ങളുടെ മന്ത്രി എന്നാണ് പറഞ്ഞത്. പാവങ്ങൾ രണ്ടാമത് ഞങ്ങൾ ജയിപ്പിച്ച് വിട്ട് സന്തോഷത്തോടുകൂടി ജയിപ്പിച്ചു വിട്ട്.
ശരി ശരി
എന്തിനാ സാറേ ഈ താഴെത്തട്ടിലുള്ള ഞങ്ങൾ, ഈ പിച്ചക്കാരായ ഞങ്ങളെ ഈ ദ്രോഹിക്കുന്നത്?
തീർച്ചയായും എന്തായാലും കടുത്ത പ്രതിസന്ധിയാണ് അവർ നേരിടേണ്ടി വന്നത്. എന്തായാലും ഇതേ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെയാണ് കഴിഞ്ഞ മാസം സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിൽ സമരപ്പന്തൽ കെട്ടി സമരം നടത്തേണ്ടി വന്നത്. അത് പൊളിച്ചു നീക്കാനോ അല്ലെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കണമെന്നോ പോലും പറയാത്ത പോലീസാണ് ഈ ആശാ വർക്കേഴ്സ് രാത്രി മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ടാർപോളിൻ വലിച്ചു കെട്ടിയപ്പോൾ അത് പൂർണ്ണമായി അഴിച്ചു മാറ്റി മഴയത്ത് നിർത്തിയത്. ക്രിസ്റ്റീന, സ്മിത.
യെസ്, ഉമേഷ് ബാലകൃഷ്ണനാണ് ആ വിവരങ്ങൾ, ആ പ്രതികരണമെല്ലാം നമുക്ക് നൽകിയത്.
ശരി.
ആ ദൃശ്യങ്ങൾ തന്നെ പറയുന്നുണ്ട്, ആ പ്രതികരണങ്ങൾ തന്നെ പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്. മഴ വരും എന്ന് മനസ്സിലായപ്പോൾ ടർപ്പോളിൻ കെട്ടുന്നു, അത് നോക്കി നിൽക്കുന്നു, എന്നിട്ട് അത് കഴിഞ്ഞ് അവരെ കൊണ്ടത് അഴിപ്പിക്കുന്നു. എന്തൊരു ക്രൂരതയാണത്! ഇത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇതിന്റെ രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്തരം പ്രവൃത്തികൾ ശരിയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അവർ രാത്രിയും പകലും അവിടെ വെയിലും മഴയും ഒന്നും വകവയ്ക്കാതെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമരം ചെയ്യുവാനുള്ള അവരുടെ അവകാശം അത് നിഷേധിക്കാൻ അതിനി എന്ത് കാരണം കൊണ്ടായിക്കോട്ടെ, അത് ആർക്കും അതിനുള്ള റൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ?
മാത്രമല്ല, ആ ചേച്ചിയുടെ ചോദ്യം ഉള്ളുലയ്ക്കുന്ന ചോദ്യമാണ്.